പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇഞ്ചി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, അധികം എരിവില്ലാത്ത മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ഇഞ്ചി ഇതുപോലെ വട്ടത്തിൽ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ എളുപ്പത്തിനായിട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തൊരു ഗോൾഡൻ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് തരിതരിയായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. വേറൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി മൂപ്പിച്ച അതേ എണ്ണ തന്നെയാണ് ഞാൻ എടുത്തത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും ചെറിയുള്ളിയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. തീ ഓഫ് ചെയ്തിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി. പൊടിയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളമാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
മധുരം കൂടിപ്പോകാൻ പാടില്ല, ഇഞ്ചിക്കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. ഇഞ്ചിക്കറി തയ്യാറായിട്ടുണ്ട്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.